Pala മരിയ സദനത്തിൽ പാലായുടെ ആദരണീയനായ നഗരസഭാ ചെയർമാൻ ശ്രീ തോമസ് പീറ്ററിന്റെ ഇപ്പൊ അദ്ദേഹം ആ, ന്റെ വിളക്ക് കത്തിച്ചുകൊണ്ട് നമ്മുടെ മരിയസദനത്തിൽ ഇൻമേറ്റ്സിന് കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്.
रघुपति राघव राजा राम, पतित पावन सीताराम। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
രീതിയിൽ പാലാ നഗരസഭയുടെ പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗത്തോടൊപ്പം ചേർന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ അതിൻ്റെ പര്യസമാപ്തിയിലേക്ക് കടക്കുകയാണ്.
തീർച്ചയായിട്ടും pala നഗരസഭയെ സംബന്ധിച്ചിടത്തോളം pala നഗരസഭയും മരിയസദനവും ഒന്നാണ്. മരിയസദനത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ആ, നഗരസഭ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ നഗരസഭയുമായിട്ട് ചേർന്ന് സഹകരിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും മരിയസദനവും സഹകരിക്കാറുണ്ട്.
എന്ന ഈ പ്രോഗ്രാമിൻ്റെ അവസാന ഘട്ടം ഇവിടെ വെച്ച് ആഘോഷിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്.
കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ pala മുനിസിപ്പാലിറ്റി സമീപിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരുവാനായിട്ട് pala മുനിസിപ്പാലിറ്റി എന്നും മരിയാസനത്തോടൊപ്പമുണ്ട്.
ഈ ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുകയാണ്. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് സ്വച്ഛോത്സവം എന്ന ഈ പ്രോഗ്രാം pala മുനിസിപ്പാലിറ്റി രണ്ടാഴ്ചയായി നടത്തുകയായിരുന്നു ഇവർ അറിയിച്ചു.
സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഭാഗമായി സെപ്റ്റംബർ പതിനേഴാം തീയതി മുതൽ ഇന്ന് ഒക്ടോബർ രണ്ട് വരെ ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ ഏഹ്, കുട്ടികൾക്കായി നടത്തിയ കാർട്ടൂൺ ചിത്രരചന പ്രസംഗ മത്സരങ്ങൾ, അതെല്ലാം ഈ പരിപാടികളിൽ ഇന്നിവിടെ പരിസമാ പര്യവസാനത്തിന് അവസാനിപ്പിക്കുകയാണ്.